രാജ്യത്തെ വിസ നിയമങ്ങൾ കർശനമാക്കി യു എ ഇ. വിസ കാലാവധി കഴിഞ്ഞും താമസിക്കുന്നവർക്കെതിരെ കർശന നടപടി. നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്കെതിരെ അൻപത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. വിസ നിയമം ലംഘിക്കുന്നവർക്ക് മാത്രമല്ല, നിയമലംഘകരെ സംരക്ഷിക്കുന്നവർക്കും ജോലി നൽകുന്നവർക്കും താമസ സൗകര്യം ഒരുക്കുന്നവർക്കും സംഘടിത വിസ തട്ടിപ്പുകളിൽ ഏർപ്പെടുന്നവർക്കും അൻപത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. സന്ദർശക വിസയിലെത്തി ജോലി ചെയ്യുന്നവർക്കെതിരെ പതിനായിരം ദിർഹം പിഴയും നാടുകടത്തലും അടക്കമുള്ള നടപടിയുണ്ടാകും. രാജ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നിയമങ്ങൾ കർശനമാക്കിയതിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു. നിയമവിരുദ്ധ താമസക്കാർക്ക് സൗകര്യമൊരുക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ വിസ കാലാവധി കഴിഞ്ഞ് താമസിക്കുന്നവരെക്കാൾ കർശന നടപടിയാണുണ്ടാവുക. ഇത്തരക്കാർക്ക് രണ്ട് മാസത്തെ തടവ് ശിക്ഷയും ഒരു ലക്ഷം ദിർഹം മുതൽ അൻപത് ലക്ഷം ദിർഹം വരെ പിഴയും ചുമത്തും. കുറ്റകൃത്യം ആവർത്തിച്ചാൽ നാട് കടത്തുകയും ചെയ്യും. വിസ നിയമലംഘകരെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകുന്നവർക്കെതിരെ ആറ് മാസത്തെ തടവ് ശിക്ഷയും പതിനായിരം ദിർഹം പിഴയും ചുമത്തും. വ്യാജരേഖകൾ ഉപയോഗിക്കുന്നവർക്ക് പത്ത് വർഷത്തെ തടവ് ശിക്ഷയും നാടുകടത്തലടക്കമുള്ള നടപടിയുമുണ്ടാകും. യഥാസമയം താമസ വിസ പുതുക്കാത്തവർക്കും ഫൈൻ കൂടാതെ മൂന്ന് മാസത്തെ തടവ് ശിക്ഷ വരെ ലഭിച്ചേക്കാം. നവജാത ശിശുക്കൾക്ക് രക്ഷിതാക്കൾ നാല് മാസത്തിനകം രേഖകൾ തയ്യാറാക്കണമെന്നും അധികൃതർ അറിയിച്ചു.